കേരള കലാമണ്ഡലം കലാരംഗത്തെ സമ്പൂർണ്ണ സർവകലാശാലയായി മാറുമ്പോൾ ലോക സാംസ്കാരിക ടൂറിസം രംഗത്ത് വലിയ അനന്ത സാധ്യതയാണ് തുറക്കുകയെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരള കലാമണ്ഡലത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന ഗുരു ചിന്നമ്മു അമ്മ ലേഡീസ് ഹോസ്റ്റൽ ശിലാസ്ഥാപനവും വിസിറ്റേഴ്സ് ലോഞ്ചിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലാമണ്ഡലത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ച് സാമ്പത്തികമായി സ്വയം പര്യാപ്തമാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ കലാമണ്ഡലം vice chancellor professor B Ananthakrishnan അധ്യക്ഷത വഹിച്ചു. Registrar doctor P Rajesh Kumar, S C S T commission അംഗം T K Vasu, Vallathol Nagar panchayat president Sheikh Abdul Khader, vice president P Nirmaladevi, Kalamandalam ഭരണസമിതി അംഗങ്ങളായ A V Satheesh, K Raveendranathan, deputy registrar Shaji Samuel തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷെയ്ഖ് അബ്ദുള്ളാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ രണ്ട് പദ്ധതികളുടെ ഒരു
ഒരു പുതിയ സാഹചര്യത്തിലേക്കും പുതിയ സന്ദർഭങ്ങളിലേക്കും കൊണ്ടുപോകാൻ.
ഒപ്പം അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യം ഗൗരവമായി യൂണിവേഴ്സിറ്റി നേതൃത്വം പരിശോധിക്കണം. ഈ പഠിക്കുന്ന കല കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുമെന്ന ധാരണയിലേക്ക് നമ്മൾ എത്തരുത്. എല്ലാവർക്കും ആശാട്ടിമാരും ആശാന്മാരും ആകാൻ കഴിയില്ല. അതോടൊപ്പം സർക്കാരിൻ്റെ പരീക്ഷകൾ എഴുതി ജയിക്കാനും ലോകത്തെവിടെ പോയി തൊഴിൽ ചെയ്യാനും കഴിയുന്ന അക്കാദമിക് നിലവാരം കൂടി മെച്ചപ്പെടുത്തണം. ഞാൻ വൈസ് ചാൻസലറോട് രജിസ്ട്രാറോടും പറഞ്ഞു കഴിഞ്ഞു, ഒരു പ്രപ്പോസൽ അതുകൂടി വെച്ചുകൊണ്ട് പഠിക്കാതെ ഡാൻസ് നടത്തിയിട്ട് കാര്യമില്ല, പഠിച്ചുകൊണ്ട് ഡാൻസ് പഠിക്കണം. അതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അപ്പോൾ പഠനത്തിന് നല്ല പ്രാധാന്യം, കലയ്ക്ക് നല്ല പ്രാധാന്യം. ഇപ്പം കലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. കലയ്ക്ക് പ്രാധാന്യം കൊടുക്കണ്ടെന്നല്ല, കൊടുക്കുമ്പോൾ തന്നെ പഠനത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം. കാരണം മത്സരാധിഷ്ഠിതമായ വിദ്യാഭ്യാസമാണ് ലോകത്തുള്ളത്. മത്സരാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ നല്ല നിലവാരമുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമേ വികസിക്കാനും വളരാനും കഴിയൂ. നിങ്ങളുടെ ടാലൻറ്റ് വളരെ വലുതാണ്. നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ ആളുകൾ നിങ്ങളെക്കാൾ മുകളിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ കാരണം അവർക്ക് അക്കാദമിക്കായ കാര്യങ്ങൾ കൂടുതൽ പ്രാധാന്യം.